സൺ മൊയ്തീന് അകത്ത് കുത്തിയിരിക്കാൻ ഇറങ്ങി വാ.
എന്നെ തല്ലണ്ട യോ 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 യോ, ഞാൻ നന്നാവൂലെന്നെ ബാപ്പാ. തല്ലിട്ടും തല്ലിട്ടും കാര്യമില്ല, ബാപ്പാന്റെ കൈയൊടിയുന്നത് മിച്ചം. എന്നെ വിട്ടേരെ ബാപ്പാ, ബാപ്പാ ഉടായിപ്പ് ബാപ്പാ, ബാപ്പാ കലിപ്പ് ബാപ്പാ. എന്താ ബാപ്പ വിളിച്ചത്?
എനിക്കെന്നെ സംശയമുണ്ട്. ഞാനിപ്പോ ജംഗ്ഷനിൽ ഇറങ്ങുമ്പോ ആൾക്കാർ എന്നെ കണ്ട് ഭയങ്കര ചിരി. എന്താടാ കാരണം?
ഇന്നലെ ബാപ്പ തെങ്ങിന്റെ മോളിൽ കയറിയപ്പോ ഞാൻ താഴെ നിന്നൊരു ഫോട്ടോ എടുത്ത് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇട്ട്.
ആ ഏ പടച്ചോല്ലേ,
അതെല്ലാവരും കണ്ടു കാണും. എന്നാലും ഇങ്ങക്ക് കിട്ടിയ ഒരു ലൈക്ക്
എന്താണ് എന്റെ മൊബൈലിൽ ഒരു ശബ്ദം കേൾക്കണത്? ഒന്ന് നോക്ക്.
ആ കൊള്ളാല. വാപ്പയ്ക്ക് ഉമ്മയും അപ്പുറത്തെ വീട്ടിലെ സുമതിയും ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിരിക്കണ്.
ആണാ?
ഉം.
സുമതി അക്സെപ്റ്റ് ചെയ്തിട്ട് എന്റെ ഉമ്മാനെ റിജക്ട് ചെയ്, അവളറിയണ്ട.
ഇതെന്താണ് വാപ്പ ഇത്? നിങ്ങൾ മുപ്പത്തയ്യായിരം രൂപയുടെ മൊബൈൽ വാങ്ങിച്ചിരിക്കണ.
അതെ,
ഈ കാശ് കൊണ്ടൊരു കറക്കണ പശുവിനെ വാങ്ങിച്ചിരുന്നെങ്കിൽ എന്തോരം പ്രയോജനം ഉണ്ടായിരുന്നു പാപ്പ.
എടാ മുപ്പത്തയ്യായിരം രൂപ മുടക്കി ഞാനൊരു പശുവിനെ വാങ്ങിയാലേ ഈ പശുവിന്റെ ഏത് വഴിയാടാ ഞാൻ വാട്സപ്പിൽ കയറണത്? എടാ പശുവിന്റെ ഏത് വഴിയാടാ ഞാൻ ഫേസ്ബുക്കിൽ കയറണത്? അതും പോട്ടെ, ഈ പശുവിന്റെ എവിടെ കൂടെയാടാ ഞാൻ ചാറ്റ് ചെയ്യേണ്ടത്? ഇതൊന്ന് പറഞ്ഞതാ. പിന്നെ അന്റെ അടുത്ത് എനിക്കൊരു കാര്യമുണ്ട്. ഇതൊന്ന് പറഞ്ഞതാ. പിന്നെ അന്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയാണ്. രാത്രി രണ്ടു മണിക്ക് ശേഷമുള്ള എന്റെ ചാറ്റിംഗ് അത്ര നന്നല്ല.
അത് വാപ്പ എങ്ങനെ അറിഞ്ഞ്?
അനക്കൊരു ടി കെ സിസിലിനെ അറിയോ?
അറിയാം വാപ്പ.
അത് എന്റെ ഫേക്ക് അക്കൗണ്ടാണ്. അതിലോട്ട് ഈ ഒരു പടം അയച്ചില്ലേ, അത് കണ്ടപ്പോഴാടാ ഈ ബാപ്പാക്ക് മനസ്സിലായത് നീ ഒരുപാടങ്ങ് വളർന്നു പോയി മൊയ്തീനെ.
ഏ, അപ്പൊ ഞാൻ കൊടുത്ത കിസ്സുകള്
ഒന്നും മിസ്സായില്ല, എല്ലാം ഈ ബാപ്പാക്ക് എന്നെ കിട്ടി. പിന്നെ മൊയ്തീനെ, പണ്ടത്തെ പെമ്പിള്ളാരെ പോലെയല്ല ഇപ്പോഴത്തത്, വളരെ സൂക്ഷിക്കണേ.
അതെന്താ വാപ്പ?
പണ്ടത്തെ പെമ്പിള്ളാരെന്ന് പറഞ്ഞാൽ ആരെങ്കിലും പ്രേമിച്ചു കഴിഞ്ഞാ വയറ്റിലാകൂ വയറ്റിലാകൂ എന്നൊരു പേടിയാണ്. പക്ഷെ ഇപ്പോഴത്തെ പെമ്പിള്ളാരെന്ന് പറഞ്ഞാൽ അതൊക്കെ വൈറലാകൂ വൈറലാകൂ എന്നുള്ള പേടി.
ഞാൻ സൂക്ഷിച്ചോളാം പാപ്പ, ഞാൻ പോട്ടെ.
നിക്ക്,
എന്താണ് പാപ്പ?
കാഞ്ചന ലൈലയുമായിട്ട് അനക്കെന്താടാ ബന്ധം?
അങ്ങനെ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല പാപ്പ. ഞങ്ങളിങ്ങനെ തീരെ ക്ലാസ്സിൽ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ.
അന്റെ തിയറി ഞാൻ കേട്ടത് നീ പ്രാക്ടിക്കലും തുടങ്ങിയെന്നാ. കാഞ്ചന ലൈല നിക്കാഹ് കഴിക്കാൻ ഞാൻ സമ്മതിക്കൂല.
പാപ്പ, ഇരവിഴുങ്ങി പുഴ,
ഏ ഇരവിഴുങ്ങ നീ ആരടാ മലമ്പാമ്പ? എടാ ഇരവിഴുങ്ങി പുഴ
ആ പുഴ.
പിഴല്ലടാ പിഴച്ചവനെ പോയാ.
പാപ്പ, If Ilavazhinjippuzha belongs to Arabian Sea, Kanchana Laila belongs to me.
മൊയ്തീനെ, നീ എന്തൊക്കെ ആശ മനസ്സിൽ വച്ചാലും ശരി, എനിക്കൊന്നേ പറയാനുള്ളൂ, no grass will walk here.
എന്ന് വെച്ചാ
ഇവിടെ ഒരു പുല്ല് നടക്കില്ലാന്ന്. ഇനി നീ കാഞ്ചന ലൈലയുടെ പുറകെ നടന്നു കഴിഞ്ഞാ അന്റെ മൊബൈലിൽ കിടക്കണ അവളുടെ ഫോട്ടോ എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യും.
ബാപ്പ ഡിലീറ്റ് ചെയ്താ ഞാൻ ഗൂഗിളിൽ കയറി ഡൗൺലോഡ് ചെയ്യും.
എന്നാ അന്റെ ഗൂഗിളിൽ ഞാൻ ചവിട്ടി പൊട്ടിക്കും ഹമുക്ക്. പിന്നെ നീ യൂട്യൂബിലൂടെ മൂത്രമൊഴിക്കേണ്ടി വരും.
ലൈല, ബാപ്പ പോയി. ഈ മാവിന്റെ മണ്ടൻ ഇറങ്ങി ബാ. ശാരദാ സ്കൈ, ശാരദാ സ്കൈ ചാരു മൂൺലൈറ്റ് ഫ്ലോയിൽ മുഴുകേടവേ.
പ്രാണഹീറോ പ്രാണഹീറോ പ്രാണഹീറോ, God please let me marry എത്രയും പെട്ടെന്ന്.
Kanchana Laila, our marriage big problem.
But why? എന്തുകൊണ്ട്?
In my house no bathroom, only two കാറ്റാടിക്കഴ വിത്ത് ശകലം കീറിയ ടാർപ്പാളി. നോ ശൗചാലയം, ഓൺലി വെളിം പ്രദേശം. Daddy and me.
Two countries.
Correct.
മൊയ്തീനെ കല്യാണം കഴിക്കാൻ വേണ്ടി മൊയ്തീന്റെ ബാത്റൂം കെട്ടുന്നത് വരെ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ ഈ കാഞ്ചന ലൈല തയ്യാറാണ്.
എത്ര കാലം കാത്തിരിക്കും?
എത്ര കാലം വേണമെങ്കിലും.
Waiting for you, waiting for you, river മെലിഞ്ഞു കടവിൽ nobody. Time past, time past, വേനലിലെ പൂവിതൾ പോലെ ബാംഗിൾസ് എല്ലാം ഊരിപ്പോയി. Waiting for you, waiting for you.
മൊയ്തീനെ,
Laila, A plus B the whole square equal A square minus B A B A C B. ഇപ്പൊ കണക്കൂട്ട ഏകദേശം പഠിച്ചല്ല.
ഉം പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം ഈ വീടൊരു അങ്കനവാടിയാക്കി നീ മാറ്റരുത് മൊയ്തീനെ. അനക്കെന്താടി ഞമ്മളെ പോലെ കാര്യം?
അ- അ- അത് പിന്നെ ഒരു ഒരു സംശയം തീർക്കാൻ വന്നതാ ബാബ.
ഉം പണ്ട് ഇതുപോലൊരു പെണ്ണ് ഇവിടെ സംശയം തീർക്കാൻ വന്ന്.
അതാരാ ബാപ്പ?
അതാണ് അന്റെ ഉമ്മ ഖദീജ.
അപ്പൊ നമ്മുടെ കാര്യം എളുപ്പമായി ലൈല.
മൊയ്തീനെ, ഞാൻ അവസാനമായിട്ട് പറയണ്, ഈ നിക്കാഹ് നടക്കില്ല.
കാരണം
Nimda dosra stel me har tabush crack oi kinim bomla lo hakwe.
ഉത്തരം മുട്ടുമ്പോ ബാഹുബലി കളിക്കരുത് ബാപ്പ.
ബാഹുബലിയല്ല, ബായിൽ ഈച്ച കയറി പോയതാണ് പഹയ.
ഫു, ഈച്ചയാണോ ബാഹുബലിയാണോ ബാപ്പ?
രണ്ടായാലും രാജമൗലിക്കുള്ള തന്നെ. കൂടുതൽ വേല കാണിച്ച അന്നെ ഞാൻ ഷൂട്ട് ചെയ്ത് കൊന്നുകളയും ഹമുക്ക്.
ഇത് പരസ്പരം സീരിയലിലെ തോക്കിനെക്കാളും ഗതികേടാ.
ആണല്ലോ ബാപ്പ.
ഛെ, അതും പൊളിഞ്ഞല്ല. കാഞ്ചന, നീ അന്റെ പൊരേ പോ.
ഞാൻ പോവില്ല ബാപ്പ. ഈ അവസാന നിമിഷം ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എവിടെ പോയി ഒരു ബോയ് ഫ്രണ്ടിനെ തപ്പും ബാപ്പ?
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഈ നിക്കാഹ് നടക്കില്ല.
അതെന്താണെന്നാണ് ചോദിച്ചത്?
അതൊരു നീണ്ട കഥയാണ്. പണ്ട് ഞാൻ ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് കാലുമാറി രസിച്ച് നടക്കുന്ന കാലം. അന്നൊരു ചെറിയ ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂവില് ഞാൻ ഒളിവിൽ താമസിക്കാൻ പോയത് ഈ നിൽക്കണ കാഞ്ചന ലൈലയുടെ ഉമ്മാന്റെ വീട്ടിലാണ്. അന്നൊരു കോരിച്ചൊരിയണ മയത്ത് അത് സംഭവിച്ചു.
എന്ത്?
നമ്മുടെ ഒരു ശക്തി പ്രകടനം.
ബാപ്പ,
അവളന്നൊരു പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നെങ്കിൽ, ഒരു ചെറിയ മുദ്രാവാക്യം വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഓടിത്തള്ളിയേനെ മൊയ്തീനെ, ഞാൻ ഓടിത്തള്ളിയേനെ. പക്ഷെ അവളുടെ പക്ഷത്ത് നിന്നുണ്ടായതോ വെറും മൗനജാഥ മാത്രം, മൗനജാഥ.
ബാപ്പ,
അന്തന്റെ ഈ ബാപ്പാക്ക് പറ്റിയ തെറ്റാനടാ ഈ നിക്കട കാഞ്ചന ലൈല.
അപ്പ ബാപ്പ പറഞ്ഞു വരണത്
ഓളന്റെ പെങ്ങളാടാ, പെങ്ങള്.
What a tragedy ബാപ്പ, what a tragedy. എന്നാ പിന്നെ ഞാൻ പോട്ടെ ആങ്ങളെ.
ശരി പെങ്ങളെ, ചെയ്യൂ.
Waiting for you, waiting for you.
ഓള് പോയല്ല. എങ്ങനെയുണ്ട് മൊയ്തീനെ എന്റെ ഐഡിയ?
കലക്കി വാപ്പ, കലക്കി. എങ്ങനെ ഓളെ എന്റെ തലയിൽ നിന്ന് ഊരണമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വാപ്പ.
ഇനി നീ പുതിയ പൂക്കളുടെ പുറകെ പറക്ക് മൊയ്തീനെ.
ശാരദാ സ്കൈ, ശാരദാ സ്കൈ ചാരു മൂൺലൈറ്റ് ഫ്ലോയിൽ മുഴുകിടവേ.
പ്രാണഹീറോ, പ്രാണഹീറോ, പ്രാണഹീറോ.